മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സുഡാനില് വളരെ വലിയ രീതിയിൽ കൂട്ടക്കൊലകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ഒരു വർഷം മാത്രം രണ്ട് ലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് രേഖകളിൽ കാണിക്കുന്നത്. എന്നാൽ രേഖകളിൽ പെടാത്ത ഒരുപാട് ആളുകൾ, ഇതിലും ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര തലത്തിലൊക്കെ തന്നെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സുഡാനിലെ ഈ കൂട്ടക്കൊല എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് സുഡാന്റെ ഔദ്യോഗിക സൈന്യവും മറുഭാഗത്ത് വിമത സൈന്യമായിട്ടുള്ള ആർ എസ് എഫും തമ്മിലുള്ള വലിയ ആക്രമണങ്ങളുടെ ഭാഗമായിട്ടാണ് സുഡാനിൽ വലിയ രീതിയിൽ കൂട്ടക്കൊലകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്, ഈ സുഡാനിൽ ന്യൂനപക്ഷമായിട്ടുള്ള വളരെ കുറഞ്ഞ ആളുകളാണ് ഈ ക്രിസ്ത്യൻ സമുദായമുള്ളത്. അവരെ തേടിപ്പിടിച്ച് കൊല ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ക്രിസ്ത്യൻ പള്ളികളൊക്കെ പിടിച്ചെടുത്തോണ്ടിരിക്കുന്നുണ്ട് ഈ വിമത സൈനിക സംവിധാനങ്ങളും. ഈ പറയുന്ന ഈ തമ്മിൽ തല്ലുകയും മാത്രമല്ല ന്യൂനപക്ഷമായിട്ടുള്ള ക്രിസ്ത്യൻ സമുദായത്തിലെ ആളുകളെ അവരുടെ പള്ളികളൊക്കെ പിടിച്ചെടുത്ത് വലിയ കൂട്ടക്കൊലകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് എൽ ഷാഫിർ നഗരം ഈ വിമത സൈന്യം ആർ എസ് എഫ് എന്ന് പറയുന്ന വിമത സൈന്യം പിടിച്ചെടുക്കുന്നത്. ഇത് പിടിച്ചെടുത്ത സമയം മാത്രം രണ്ടായിരം ആളുകളാണ് അവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിൽ സ്ത്രീകൾ സകല ആളുകളുണ്ട്. അതായത് ഒരു പ്രായഭേദമോ ഒന്നുമില്ല, എല്ലാ രീതിയിലും ആളുകളെ അങ്ങ് കൊല ചെയ്തുകൊണ്ടിരിക്കുക. മാത്രമല്ല, ഈ അതിനേക്കാൾ അധികം ആളുകൾ അവിടെ കാണാതെയായിട്ടുണ്ട്. ഒരുപാട് സ്ത്രീകളെയൊക്കെ കാണാതായിട്ടുണ്ട് എന്നുള്ള വളരെ ഭയ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരുപാട് വാർത്തകളാണ് അവിടെ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കലാപങ്ങളുടെ, ഈ ആക്രമണങ്ങളുടെയൊക്കെ ഒരുപാട് വീഡിയോകളൊക്കെ എക്സിലൊക്കെ വളരെ വലിയ രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നമുക്കതൊന്നും തന്നെ മുന്നോട്ട് വെക്കാൻ പോലും സാധിക്കില്ല. അത്രത്തോളം വലിയ ക്രൂരതകൾ നിറഞ്ഞതാണ് അവിടെ നിന്ന് പുറത്തു വരുന്ന ഓരോ വീഡിയോകളും. മറ്റൊരു കാര്യം സകല ആളുകളും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഗാസയുണ്ടല്ലോ, ഈ ഗാസയിലൊക്കെ കൊല്ലപ്പെട്ടതിനേക്കാളും എത്രയോ അധികം ആളുകളാണ് ഈ ഒരു വർഷം മാത്രം ഈ പറയുന്ന സുഡാനിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഈ പറയുന്ന ഈ സുഡാന്റെ ഔദ്യോഗിക സൈന്യമായിക്കൊള്ളട്ടെ, വിമത സൈന്യമായിക്കൊള്ളട്ടെ, ഇവരൊക്കെ തന്നെ ജിഹാദി സംവിധാനങ്ങളാണ്. ജിഹാദി ലക്ഷ്യം അധികാരം പിടിക്കുക, സകലതും പിടിച്ചെടുക്കുക. ഇതുവരെ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുക. അത് പാകിസ്ഥാനുള്ളതുപോലെ, ഈ സിറിയയിലുള്ളതുപോലെ, ഇറാനിൽ ഇടക്കിടക്കുള്ളതുപോലെ തന്നെ ഇവര് തമ്മിൽ തല്ലിയാണ് ഇപ്പോൾ ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തെ വേട്ടയാടുക കൂടി ചെയ്യുന്നുണ്ട് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. അതായത് ഇവർ തമ്മിൽ തല്ലുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലൊരു പ്രത്യേക രീതിയിലാണ് ഈ വിഷയത്തെ ആളുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഗാസയിലൊക്കെ കൊല്ലപ്പെട്ടതിനേക്കാൾ ഒരുപാടധികം ആളുകൾ സുഡാനിൽ കൊല്ലപ്പെട്ടിട്ടും, ഞാൻ കുറച്ച് ആളുകളുടെ ഫോട്ടോ ഒക്കെ ഒന്ന് മുന്നോട്ട് വെക്കാം. ഞാനിപ്പോ ഇവിടെ കൊടുത്തിട്ടുള്ളത് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളുടെ ഫോട്ടോയാണ്. നിങ്ങൾ ആ കഴുത്തിലുള്ളതൊക്കെ കണ്ടില്ലേ? അതിൽ ഈ കഫിയൊക്കെ ധരിച്ചുകൊണ്ട് രംഗത്ത് വന്നതാ. എന്താ ഗാസക്ക് വേണ്ടി മനുഷ്യത്വം? ഏത് രീതിയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റാലി മുസ്ലിം ലീഗാണ് നടത്തിയിട്ടുള്ളത് നമ്മുടെ കേരളത്തില്. എന്തു പറഞ്ഞ്? ഗാസയില് മനുഷ്യത്വം പറഞ്ഞ്. നമ്മളപ്പേ കൃത്യമായിട്ട് ആ വിഷയത്തിൽ പറഞ്ഞതാണ്, ഇത് മതം നോക്കി മാത്രം ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത്. അതിനെ വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഗാസയിലെ ആളുകൾ കൊല്ലപ്പെട്ടതിനേക്കാൾ അധികം ആളുകൾ സുഡാനിൽ കൊല്ലപ്പെട്ടു. അവിടെ തമ്മിൽ തല്ലി, അതായത് രണ്ട് ഭാഗത്തും ജിഹാദികളായതുകൊണ്ട് മുസ്ലിം ലീഗൊക്കെ ഇപ്പൊ പെട്ടിരിക്കുക. ഗാസക്ക് വേണ്ടി നടത്തിയതിനേക്കാൾ വലിയൊരു റാലിയൊന്നും ഒരിക്കലും മുസ്ലിം ലീഗ് നടത്തുമെന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. ഏതായാലും ഏതായാലും നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം വരെ ഒരു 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 രീതിയിലും തെരുവിലേക്ക് മുസ്ലിം ലീഗ് മനുഷ്യത്വം പറഞ്ഞ് സുഡാന് വേണ്ടി രംഗത്തെത്തിയിട്ടില്ല. നിങ്ങൾ ഈ സിത്താരയെ കണ്ടോ? നിങ്ങൾ നിഖില വിമലിനെ കണ്ടോ? നിങ്ങൾ ഇർഷാദിനെ കണ്ടോ? ജ്യോതിർമയിയെ കണ്ടോ? ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ആളുകള് കഫിയെ ധരിച്ച് ഗാസക്ക് വേണ്ടി രംഗത്തെത്തിയിരുന്നു. ഇവരാരും എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇവരാരും തന്നെ ഇപ്പോ സുഡാന് വേണ്ടി ഇതുപോലെ തെരുവിൽ, നമ്മുടെ തെരുവിൽ ഇറങ്ങാത്തത്? ഓൾ ഐസ് ഓൺ റഫ വിളിച്ചു പറഞ്ഞ ദുൽഖർ സൽമാനെ നിങ്ങൾ ആരെങ്കിലും കണ്ടോ സുഡാന് വേണ്ടിയിട്ട്? ഞാൻ സുഡാപ്പിയാണെന്ന് വിളിച്ചു പറഞ്ഞ ഷെയ്ൻ നിഗത്തെ നിങ്ങൾ ആരെങ്കിലും കണ്ടോ ഗാസയ്ക്ക് വേണ്ടി രംഗത്തെത്തിയ? കാണൂല. അതായത് ഒരു ഭാഗത്ത് ഇന്ന മതവും മറുഭാഗത്തല്ലാത്തവരുമാണെങ്കിലേ ഇവരൊക്കെ മനുഷ്യത്വം പറഞ്ഞ് രംഗത്തിറങ്ങൂ എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. അതായത് ഈ ഗാസക്കൊക്കെ വേണ്ടി നമ്മുടെ കേരളത്തിലെ തെരുവോരങ്ങളിൽ ഇറങ്ങുന്ന, പലസ്തീൻ കൊടിയെടുത്ത് കഫിയ പൊക്കിപ്പിടിച്ച് നമ്മുടെ തെരുവിൽ ഇറങ്ങുന്ന സകല ആളുകളും ഒന്നുകിൽ പച്ച വർഗീയവാദികളോ അല്ലെങ്കിൽ അവരെ പ്രീണിപ്പിച്ച് നേട്ടങ്ങൾ കൊയ്യുന്നവരോ ആണ് എന്നുള്ളതാണ് സകല ആളുകളും തിരിച്ചറിയേണ്ടത്. മറ്റൊരു കൂട്ടരുണ്ട്, മൗദൂദികളുണ്ടല്ലോ. മൗദൂദികൾ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട് സുഡാൻ വിഷയത്തെക്കുറിച്ച്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അതായത് ഈ സുഡാനിൽ നടന്ന വിഷയത്തെ പോലും ഒരു തരത്തിൽ വെള്ളപൂശ. ഞാൻ ആ ഒരു ഹെഡിങ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. സുഡാൻ കൂട്ടക്കൊല, പുരുഷന്മാരെ തിരഞ്ഞു പിടിച്ചു വധിക്കുന്നു. എന്താ ഇവര് ലക്ഷ്യം വെച്ചത്? സുഡാൻ കൂട്ടക്കൊല, പുരുഷന്മാരെ തിരഞ്ഞു പിടിച്ചു വധിക്കുന്നു. ജിഹാദികൾ തമ്മിൽ തല്ലി മുന്നോട്ട് പോകുന്ന വിഷയം, ജിഹാദികൾ തമ്മിൽ തല്ലി ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി സ്ത്രീകൾ, സകല ആളുകൾ അവിടെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുക. അതിനെ പോലും വെള്ളപൂശിയാണ് പുരുഷന്മാരെ മാത്രമേ, അവര് ജിഹാദികളായതുകൊണ്ട് അവര് പുരുഷന്മാർ തമ്മിലുള്ള വിഷയം, അല്ലാത്ത ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല എന്ന് വെളുപ്പിച്ചതല്ലേ നമ്മൾ ഈ കണ്ടിട്ടുള്ളത്.
സുഡാൻ വാർത്ത മൗദൂദികൾ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇത്തരത്തിലാ കൊടുക്കുന്നത്. പുരുഷന്മാരെ തിരഞ്ഞു പിടിക്കുന്നു. എത്രത്തോളമാണ് ഇവരൊക്കെ ജിഹാദിസവുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സകല സാധാരണ മുസ്ലിങ്ങളും തിരിച്ചറിയാ. ലോകത്ത് ഇതുപോലെ ജിഹാദികള്, ലോകത്ത് എവിടെ ജിഹാദികൾ അധികരിച്ചോ അത് മുസ്ലിങ്ങൾക്കും സകല മതത്തിൽപ്പെട്ട ആളുകൾക്കും ശല്യമാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ മുസ്ലിങ്ങൾക്ക് സമാധാനമുണ്ടോ? സുഡാനില് ഭൂരിപക്ഷ ആരാണ്? സിറിയയില്, ഇറാനില്, ഇറാഖില്, ഇവിടെയൊക്കെ സമാധാനമുണ്ടോ? ബംഗ്ലാദേശില് സമാധാനമുണ്ടോ? എവിടെയാണ് സമാധാനമുള്ളത്? ബംഗ്ലാ ബംഗ്ലാദേശൊക്കെ പിടിച്ചെടുത്തത് നമ്മൾ കണ്ടില്ലേ? ജിഹാദികൾ എവിടെ അധികരിക്കുന്നോ അവിടെ സമാധാനം ഉണ്ടാവില്ല. സകല രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങളും തിരിച്ചറിയണം, ലോകത്ത് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ സമാധാനത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്ന, സൗകര്യങ്ങളിൽ സുരക്ഷയിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്ന ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം എന്ന് പറയുന്നത് R S S ഭരിക്കുന്ന, നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. ഇവിടെ ജിഹാദിസം വളർത്താന് ഗാസൻ കൊടിയെടുത്ത് രംഗത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ലോകത്തെ സകല ജിഹാദി വിഷയങ്ങളിലും ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ഈ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സകല ആളുകളും ഇത്തരം ജിഹാദികളെ ഓടിച്ച് പുറ നമ്മുടെ രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കണോ? സകല ആളുകളും അതിൽ ഒറ്റക്കെട്ടായിരിക്കണം. ജിഹാദികൾ എവിടെ അധികരിച്ചോ എവിടെ അധികരിച്ചോ അത് സകല മതങ്ങൾക്കും പ്രശ്നം തന്നെയാണ്. സകല മതങ്ങളിൽപ്പെട്ട് നിങ്ങൾ ഓർക്കണം, ഈ സുഡാനിലൊക്കെ ക്രിസ്ത്യൻ സമുദായത്തെ പോലും വേട്ടയാട, തമ്മിൽ തല്ലി തീരെ മാത്രമല്ല, അവിടെയുള്ള ന്യൂനപക്ഷത്തെ പോലും അവര് അവരുടെ മതവറിയിൽ ഇല്ലാതെയാക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. ഗാസക്ക് വേണ്ടി രംഗത്തിറങ്ങിയ ഒരൊറ്റ പച്ച വർഗീയവാദികളെയും നമ്മള് സുഡാനിലെ മനുഷ്യത്വം പറയാൻ കാണാത്തത് സുഡാനിൽ രണ്ട് ഭാഗത്തും ജിഹാദികളായതുകൊണ്ടാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയാ. ഇസ്രായേലിനെയൊക്കെ പിന്തുണയ്ക്കുന്നവർ തന്നെയാണ് യഥാർത്ഥ മനുഷ്യത്വം പറയുന്ന ആളുകള്. ഇസ്രായേൽ ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നത് ഇസ്രായേലിലെയും പാലസ്തീനിലെയും സുഡാനിലെയും ലോകത്തെ സകല സാധാരണക്കാർക്കും സമാധാനം വേണം, സുരക്ഷ വേണം, സകലതും വേണം. ജിഹാദികൾ ഇല്ലാതാവുക തന്നെ ചെയ്താലേ ലോകത്തിന് സമാധാനം ലഭിക്കൂ എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.